ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ വീരാജ്പേട്ട എന്ന സ്ഥലത്താട്ടാ. നമ്മളെ ഏടത്തിന്റെ മാമൻ്റെ വീടാണ്. അപ്പോൾ ഏടത്തിനെ കൂട്ടാൻ വേണ്ടി ഞാനും അനിയനും നമ്മളൊരു മാമൻ്റെ മോനും കൂടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവരെ മാമൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കാവുണ്ട് കേട്ടോ. ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ ആ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് തെയ്യത്തിൻ്റെ. അപ്പോൾ ഇവിടെ ഒരു മുപ്പത് തെയ്യം കഴിപ്പിക്കലുണ്ട് കേട്ടോ. മാർച്ച് ലാസ്റ്റാണ് ഇവിടുത്തെ കളിയാട്ടോ. ഇതാ ഇതാണ് മാമൻ കേട്ടോ, ഇവിടുത്തെ മെയിനായിട്ടുള്ള ആളാണ്. പിന്നെ അനിയൻ മാമൻ്റെ മോനാണ്. ഇത് ഏടത്തി, ഏടത്തിനെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. മൂന്നാല് ദിവസമായി ഏടത്തി ഇവിടെ വന്നിട്ട്. അപ്പോൾ ഏടത്തിനെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. ഏടത്തിൻ്റെ വീട് കർണാടകത്ത് മടിക്കേരി സ്ഥലത്താണ് ഏടത്തിൻ്റെ വീട്. അപ്പോൾ ആടെ രണ്ട് ദിവസം നിന്നിട്ട് ഇപ്പോൾ വീരാജ്പേട്ടയിലെ മാമൻ്റെ വീട്ടിൽ ഇന്നലെ ഇന്നലെ വന്നിട്ടാ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട് മാമൻ്റെ വീട്ടിൽ.
ആ ഇന്നലെ ഇന്നലെ വന്നില്ല.
അപ്പോൾ മാമൻ്റെ വീട് എൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കാവിൽ നിന്നെന്തോ പൂജയുണ്ടോ പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി വന്ന കേട്ടാ. ഫുൾ ഫോറസ്റ്റ് ഏരിയ കേട്ടോ, മൊത്തം ഫോറസ്റ്റ് ഏരിയ. നമ്മൾ ചങ്കാണമ്മ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് തെയ്യത്തിന് വരുന്ന സമയം വണ്ടിയൊന്നും ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. ഇവിടെ ഫുൾ ആൾക്കാരെല്ലാം, തൊട്ടപ്പുറത്ത് തന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതിപ്പോൾ ഇന്ന് പിന്നെ ഇവിടെ അങ്ങനെ കാര്യമായിട്ട് വേറെ വലിയ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് എടുത്തിന്. നമുക്കെന്നാൽ കാവിലേക്ക് കയറാട്ടാ.
കാടിനുള്ളിലൊരു അമ്പലം.
പ്ലാവല്ലേ, പ്ലാവ്
ഓരോ തറ കണ്ട ഓരോ ദൈവത്തിന്റെ.
ഇതാണ് മെയിനായിട്ടുള്ള ഇവിടുത്തെ ദൈവത്തിൻ്റെ തറയാണ് കേട്ടോ.
മാമനോട് ചോദിക്കാതെ മാമൻ
മെയിനായിട്ടുള്ള തറ.
റൗണ്ട് വരണം.
മണിയാണ്ടോ, കുറേ മണിയെല്ലാം ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര ശക്തിയാവില്ലടാ.
ഇവിടെ കുറേ തറയെല്ലാം ഉണ്ട് കേട്ടോ.
നമ്മളെ ഏട്ടത്തമ്മയും ഏട്ടനും മാമൻ്റെ വീട്ടിൽ നിന്ന് ആ ചിക്കൻ പന്നിയാ
ചിക്കൻ, ആ പന്നി ചിക്കൻ രണ്ടു.
പന്നിയും ചിക്കനെല്ലാം കഴിച്ചോണ്ട് ഇവർക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല. അതാ പുറത്തേക്ക് വേണ്ട. രാവിലെ തന്നെ ചായൻ്റെ കടി പുട്ടും പന്നിയും. ആ എന്നിട്ട് ഇവർ പുറത്തേക്ക് നിണ്ട കുളിക്കാൻ മടിച്ചിട്ട് കുളിച്ചിട്ട് വന്നൂടാ,
ഞാൻ കുളിച്ചിന്, കുളിച്ചാല് ഉള്ളു കേറില്ല.
കുളിച്ചാലും കയറാൻ പറ്റൂല. അപ്പോൾ ഇവരെന്നെ പുറത്തായേട്ടാ. നിങ്ങൾ ഇന്നലെ ഇന്നലെ വന്നിട്ടാ തോക ഇന്നലെ രാവിലെ ഇവിടെ അമ്പലത്തിൽ വന്ന് തോതിട്ടാ പോയെ.
ആ ഇന്നലെ വന്ന് രാവിലെ പോയി.
ഈ കോയിനെല്ലാം അറക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കളിയാട്ട സമയം ഇവിടുന്ന് കോയിൻ അറക്കുക. ഇവിടെ രണ്ട് തറയുണ്ട്, ഒന്ന് അയ്യപ്പനും ഒന്ന് മുത്തപ്പനും ആവുമല്ലോ കേട്ടാ. നമ്മുടെ നാട്ടിലെ മുത്തപ്പനല്ലേ, അതിവിടെ കെട്ടിയാടിക്കാറുണ്ട്. പിന്നെ ഒന്ന് അയ്യപ്പൻ, അയ്യപ്പൻ അതും തെയ്യായിട്ട് കഴിപ്പിക്കുന്നുണ്ട്. ഇവിടെ വേറെ സ്ഥാനമുണ്ട്. വലിയ മരലുണ്ട് കേട്ടാ. മാവാണ്, മാവ്, ഇതെല്ലാം മാവാണ്. ആ മാമ നമുക്ക് അളഞ്ഞേറ് അളഞ്ഞേറ് അളഞ്ഞേറല്ലേ? ആ അളന്നേറ് കുടിക്കാൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളനീർ കിട്ടിയിട്ടുണ്ട്, കുടിക്കാട്ടാ. അവർ വരുന്നതിന് മുമ്പ് തീർക്കണം. അവരങ്ങ് ഒരു ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ട്. നിങ്ങൾക്ക് വേണ്ട,
നമുക്കൂടി തരാൻ പറഞ്ഞിട്ട് എന്നിട്ടേ പിന്നെ
നല്ല തരിപ്പുണ്ട് കേട്ടാ ഇളനീർ. വേണ്ട, നിങ്ങൾക്ക് വേണോ?
നീര് കുടിച്ച് മൊത്തം തീർത്ത്.
ആ കുടിച്ചോ, പ്രസാദ പ്രസാദത്തിനുണ്ടാവും.
രസമുണ്ടാ?
കൊണ്ടാ ഒന്നൊരു ഒറ്റ നല്ലോണം വെള്ളമില്ലേ?
ആ നല്ല രസമുണ്ട് കേട്ടോ.
ഇതാണ് കുട്ടു, നമ്മളെ മാമൻ്റെ മോനാട്ടോ കുട്ടു.
വേള വേളരാജ്.
അന്ന് നമ്മൾ തെയ്യം കാണാൻ വേണ്ടി വരുമ്പോൾ ഇവനുണ്ടായിട്ടില്ല. ഇവനാ ഇവിടെ ആദ്യമായിട്ട് വരുന്ന. നമ്മളന്ന് വന്നിട്ട് തെയ്യെല്ലാം കണ്ടിട്ട് പോയതാണ്. നീ അത്ര പഠിക്കുന്നെല്ലാം പറ.
ഞാൻ പ്ലസ് ഏഴാം ക്ലാസ്സില്.
പ്ലസ് വണ്ണില്ല, കണ്ടാ പറയില്ല കേട്ടോ. നാടൻ പാട്ട് പാടും കേട്ടോ, നല്ല അടിപൊളി നാടൻ പാട്ടാ.
ഏഴാം.
ഞാൻ ഒരിക്കൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവനെ നാടൻ പാട്ട്. അപ്പോൾ ഇനിയും ഇടാം, ഒരു ദിവസം ഇടാം.
സെറ്റാക്കാം.
പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു തെയ്യമുണ്ട്. ആ തെയ്യത്തിനെ കെട്ടി കെട്ടുന്നത് മാമൻ തന്നെയാണ് കേട്ടോ. ഇവിടുന്നൊരു അര കിലോമീറ്റർ പോയാലും മാമൻ്റെ വീടെത്തി കേട്ടോ. അളനീർ നേരെ പീസാക്കി കേട്ടോ, നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് അളനീർ നേരെ പീസാക്കിയിട്ടുണ്ട്. അടിപൊളി. രാവിലെ എത്ര മണിക്ക് ഇവിടെ വന്നിന്? പൂജ എത്ര മണിക്ക് തുടങ്ങിയേ?
എട്ട് മണിക്ക്.
എട്ട് മണിക്കാ? കുറേ ആൾക്കാർ വന്നിനാ?
കുറേ ആളൊക്കെ ഉണ്ടായി.
അവരെ വക നേർച്ചയാ ഇന്നത്തെ പൂജ?
അതെ.
അതെയാ. വൈകുന്നേരം വിളക്കത്തിക്കാൻ വരണ്ടേ?
ഇല്ല, വൈകുന്നേരം ഇല്ല.
വൈകുന്നേരം വിളക്കത്തിക്കൂല, രാവിലെയാ?
വൈകുന്നേരം ആറാം.
രാവിലെ മാത്രം വിളക്കത്തിക്കും. ആ മതി. ഇവിടെ കളിയാട്ടപ്പം പറഞ്ഞേ
മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്.
മാർച്ച് ഇരുപത്തെട്ട്,
ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്.
ആ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, നാല് ദിവസത്തെ കളിയാട്ടാ.
ആ,
എത്ര തെയ്യോ? തെയ്യം എത്ര? മുപ്പതാ?
മുപ്പത്താറ്.
മുപ്പത്താറ് തെയ്യമുണ്ട്. ആ ആ ഓക്കെ ഓക്കെ. തെയ്യം കെട്ടുന്നല്ലോ ഇവിടുത്തെ ആൾക്കാരനെ, നിങ്ങളെ ആൾക്കാരനെ അല്ലേ? അല്ലോ. മാമൻ തെയ്യം കെട്ടുന്ന ഏതാ തെയ്യത്തിൻ്റെ പേര്?
മൂർത്തി, ത്രിമൂർത്തി.
മൂ ത്രിമൂർത്തി. ഇവിടുത്തെ മെയിനായിട്ടുള്ള തെയ്യം അല്ലേ?
കുട്ടിച്ചൻ ചത്തപ്പന.
ശാസ്തപ്പനാ? ആ ആ. ഇവിടെ നാൽപ്പത് പന്നീനെല്ലാം അറക്കും പോലെ കേട്ടോ. ആ നാൽപ്പത് അമ്പത് പന്നീനെ അറക്ക് അറക്കും. എന്നിട്ട് ഇവിടെ വരുന്ന ആക്കെല്ലാം കറി വെച്ചിട്ട് കൊടുക്കുന്നാ പറഞ്ഞത് കളിയാട്ടത്തെ സമയം. അപ്പോൾ ആർക്കെങ്കിലും പന്നി ഇറച്ചി തിന്നണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കളിയാട്ടത്തിന് വന്നോട്ടോ. നല്ല അടിപൊളി പന്നിയിറച്ചി കഴിക്കാം. ഇത് മാമൻ്റെ ഒമിനി കേട്ടോ. ഈ വണ്ടി എടുത്തിട്ടാ നമ്മുടെ നാട്ടിലേക്കെല്ലാം വന്നിന്. വണ്ടി ഒമിനി ഒമിനി. ഏ അടുത്തി കർണാടകത്തിലൂടെ എഴുതിയിട്ട് എന്നാ സംഭവം ഇത്? അടുത്തി വാ, ഇത് ഇതൊന്ന് വായിക്കുവാ.
ത്രിമൂർത്തി പുലി ചാമുണ്ടി കണ്ടിമക്കി.
ത്രിമൂർത്തി പുലിച്ചാമുണ്ടി കണ്ടിമക്കി.
പുലി ചാമുണ്ടി കണ്ടിമക്കി. ആ ആ ശരി.
ഇവിടുത്തെ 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 തെയ്യത്തിൻ്റെ പേര്. ആ ഇവിടുത്തെ തെയ്യത്തിൻ്റെ പേരാ കേട്ടോ. നമുക്ക് ഈ കർണാടക അറിയാത്തോണ്ട് അറിയില്ല പറയേ.
ഇങ്ങ് വാ.
ഏ ബാക്കിലുണ്ടോ? വണ്ടിൻ്റെ ബാക്കിലുണ്ടോ കേട്ടോ എഴുതിയിട്ട്.
ഇത് എഴുതായിട്ടുണ്ട്.
ഏ
ദൈവ നർത്തക
ദൈവനർത്തക. ആ
സാൻവി ചൈതന്യ.
ആ സാൻവി.
മോന്റെ പേര്
ആ നമ്മളെ മാമൻ്റെ മോളെ പേര് സാൻവി ചൈതന്യ.
ചൈതന്യ. ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ മാമൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇളനീർ മുറിച്ച് തന്നിട്ട് തിന്നണത്രേ. ശരിയാ, ഓക്കെ. അടുത്ത വീഡിയോയിൽ കാണാം. ജസ്റ്റ് എടുത്തുന്നല്ലോ, നിങ്ങളൊന്ന് കാണിക്കായിട്ട് എടുത്തല്ലോ. മാമൻ്റെ വീടെല്ലാം അടുത്ത വീഡിയോയിൽ വരും കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പണ്ടേ എടുത്തൊരു വീഡിയോ ഉണ്ട്, അതെല്ലാം ഇനി ഇടണത്രേ. അതിൽ മാമൻ്റെ വീട്ടിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇന്ന് പിന്നെ മാമൻ്റെ വീടൊന്നും ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഇവിടുത്തെ ഈ കാവ് മാത്രം കാണിക്കാൻ വേണ്ടി എടുത്തേട്ടാ. ഓക്കെ.